അതായത് ബിജെപിയുടെ തൊഴിലാളി സംഘടന അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ് തൊഴിലാളി രംഗത്ത് കുറെയേറെ പ്രശ്നങ്ങൾ സജീവമായി നിലനിൽക്കുമ്പോഴും എല്ലാ തൊഴിലാളികളും തൊഴിലാളികളേതായ അവകാശങ്ങളിലേക്ക് ഒറ്റക്കെട്ടായാണ് നമ്മൾ കാണാറ് ഇവിടെ രസകരമായ ഒരു സംഭവം എന്ന് ചോദിച്ചാല് ഇത്രയും കാലം എല്ലാവരും സി ഐ ടിയുവിന്റെ പൊടി പിടിച്ചിരുന്നവരാണ് ഇപ്പോൾ ബി എം എസിന്റെ പൊടി പിടിച്ചിരിക്കുക ദേശീയ സെക്രട്ടറി ബി രാധാകൃഷ്ണൻ അല്ലെ അതായത് ഇങ്ങനെ കൂടക്കം എന്നൊക്കെ പറയുന്ന പോലെ എല്ലാ സിഐ നേരിട്ട് തീർച്ചയായിട്ടും ഭാരതീയ പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് ഈ തൊഴിലാളികള് വന്നത് സ്വാഗതം ചെയ്യുന്നു തൊഴിലാളി വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള സി ഐ ടിന്റെ തൊഴിലാളി ദ്രോഹത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പി എം എസിന്റെ ഭാഗമായിട്ട് മാറാൻ തൊഴിലാളി മുന്നോട്ട് വന്നിട്ടുള്ളത് തീർച്ചയായിട്ടും തൊഴിലാളി പക്ഷത്തുന്ന് കൊണ്ട് തൊഴിലാളികളുടെ വികാര വിചാരങ്ങളെ സംരക്ഷിക്കുന്ന പ്രസ്ഥാനമായിട്ടുള്ള ബി എം എസ് തീർച്ചയായിട്ടും ഈ തൊഴിലാളികളുടെ ആശങ്കകളും ബുദ്ധിമുട്ടുകളെല്ലാം പരിഹരിക്കാനാവശ്യമായ അടിയന്തരമായ നടപടി സ്വീകരിക്കും അത് മാത്രവുമല്ല ഇന്ന് ദാരിദ്ര്യ സംഘത്തിലേക്ക് വന്നുള്ള തൊഴിലാളികൾ തീർച്ചയായിട്ടും അവിടെ നിരവധി പ്രശ്നങ്ങൾ പരിഹാരം കാണാനും തൊഴിലാളികൾക്കെതിരായിട്ടുള്ള കരാർ സി ഐ ടിയുടെ നേതൃത്വം ഈ ഗോഡൌണുകൾ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്കെതിരായിട്ടുള്ള ഒരു കരാറിനെ അനുകൂലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു അത് തൊഴിലാളികളെ ഭാവിയെ ബാധിക്കുന്നതാണ് ആ ഒരു തൊഴിലാളി വഞ്ചനയെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഡി എം സി വന്നിട്ടുള്ളത് തീർച്ചയായിട്ടും ഇവിടെ അവകാശങ്ങൾ കണ്ണിലെ കൃഷ്ണമണ്ണിമെല്ലാം സൂക്ഷിച്ചുകൊണ്ട് ഈ സ്ഥാപന തൊഴിലാളികൾക്ക് സ്ഥിരമായിട്ട് ജോലിയെടുക്കാനും സമാധാനമായിട്ട് ജോലി ജീവിക്കാനുള്ള ഭൗതിക സാഹചര്യം ഞങ്ങൾ ഉണ്ടാക്കും അതിനുവേണ്ടി എഫ്സൈസ് മാനേജ്മെന്റുമായിട്ടും കേന്ദ്ര മന്ത്രിമാരുമായിട്ടും ചർച്ചകൾ നടന്നു വരികയാണ് അടിയന്തരമായിട്ട് അതിനൊരു പരിഹാരം കാണാനുള്ള നടപടി ബി എം എസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഉറപ്പ് തരുന്നു ബി എം എസിന്റെ സംസ്ഥാന ട്രഷറർ ബാലചന്ദ്രൻ കൂടി നമ്മുടെ അതായത് ഒരു പക്ഷേ ബി എം എസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടന തന്നെയാണ് സി ഐ ടിയുവിന്റെ ഭാഗത്തു നിന്നുള്ള ചില നടപടികൾ അംഗീകരിക്കാത്തത് കൊണ്ടാണ് ബി എം എസിലേക്ക് സി ഐ ടി യു തൊഴിലാളികൾ കൂടക്കം ചേർന്നതെന്നാണ് ദേശീയ സെക്രട്ടറി പറഞ്ഞത് അപ്പൊ അതിലെ വസ്തുതയൊക്കെ പറയാം സിഐ ട്യൂവിനെയും സിഐ ടിയുവിനേയും ഭരിക്കുന്ന സി പി എം സർക്കാരിനെയും തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് തൊഴിലാളികൾ ഒന്നടങ്കം ബി എം എസ് തിരഞ്ഞെടുത്തത് സാധാരണ അവര് തൊഴിലാളി വർഗ പ്രസ്ഥാനമാണെന്ന് പറയാ പക്ഷെ ഇപ്പോൾ കമ്മ്യൂണിസം റെഡ് ക്യാപിറ്റലിസം കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ് പിണറായി സർക്കാർ ഭരിക്കുന്നതെന്ന് എല്ലാവർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യമാണ് എഫ്ഐയിലെ കരാറ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്ന വെച്ചാൽ സി ഐ ടിയുക്കാർ തന്നെ ബിനാമികളായി നിന്നുകൊണ്ട് ഇടതു വർഷത്തിന്റെ ഏകദേശം സഹയാത്രയായ യാക്കൂബ് എന്ന് പറഞ്ഞ ആൾക്കാർ ഇതിന്റെ കരാറ് കൊടുക്കുന്നത് അങ്ങനെ സി ഐ ടിയുക്കാർ തന്നെ കരാറ് കൊടുക്കുന്ന രീതിയിൽ തൊഴിലാളികളെ വഞ്ചിച്ച് അവരോടൊപ്പം നിർത്തേണ്ട സ്ഥിരം തൊഴിൽ കൊടുക്കേണ്ട ഈ തൊഴിലാളി നേതാക്കൾ അവരെ വഞ്ചിച്ചുകൊണ്ട് കരാർ വൽക്കരത്തിൽ നിന്ന് കൂട്ടുനിൽക്കണം വിനോദാഭാസം പറഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ടിന് കരാർ വൽക്കരണത്തിനായി അഖിലേന്ത്യ പണിമുടക്ക് നടത്തണവര് അവർ തന്നെ കരാർ വൽക്കരണത്തെ അനുകൂലിച്ചു കൊണ്ടുവരണം ഭാരതീയ മസൂദ സംഘം കേന്ദ്രത്തിലുള്ള ബി ജെ പി സർക്കാർ ആയിരുന്നിട്ട് പോലും കരാർ വൽക്കരത്തെ എതിർത്തുകൊണ്ട് നിൽക്കുന്ന ഞങ്ങളുടെ തൊഴിലാളി നയത്തിൽ അവർക്ക് തൃപ്തരായതുകൊണ്ട് അവർ പഠിച്ച് എല്ലാ സംഘടനകളെയും പഠിച്ചിട്ടാണ് ബി എം എസ് തിരഞ്ഞെടുത്തത് അതുകൊണ്ടുതന്നെ ഈ തൊഴിലാളികളെ അവരുടെ തൊഴിൽ സംരക്ഷിക്കുന്ന അവരുടെ ദൌത്യത്തിനൊപ്പം ഭാരതീയ മസൂദാ സംഘം തീർച്ചയായിട്ടും അവരുടെ കൂടെ ഉണ്ടാവും ഈ സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അവർ ബി എം എസ് തെരഞ്ഞെടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് തൊഴിലാളികളൊന്നടങ്കം ബി എം എസിലേക്ക് ചേർന്നിരിക്കുകയാണ് നേതാക്കൾക്ക് അതിനെ കുറിച്ച് പ്രതികരിച്ചു നിങ്ങള് എന്തുകൊണ്ടാണ് ഈ ബി എം എസിലേക്ക് മാറാൻ കാരണമെ തൊഴിലാളികളെ കൂലിയും തൊഴിലും സംരക്ഷിക്കുക എന്നതാണ് ഒരു സംഘടനയുടെ ധർമ്മം ഞങ്ങളെ ഈ ഡിപ്പോയിൽ നിന്നും കരാറുകൽക്കരിച്ച് ഇതര സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ഉള്ള ഒരു നീക്കം ശക്തമായി നടക്കുകയാണ് ആ നീക്കം തടയാൻ ഞങ്ങളുടെ സംഘടനയിൽ ഞങ്ങൾ പല തവണ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാൽ ആ സംഘടന അതിൻ്റെ നേതൃത്വം എല്ലാവരും അല്ല നേതൃത്വം യഥാസമയം ഇടപെടത്തില്ലെന്ന് മാത്രമല്ല ട്രാൻസ്ഫർ നടപടികൾക്ക് വേഗത കൂട്ടുന്ന നിലപാടുകളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് അത്തരമൊരു സാഹചര്യത്തിൽ ഇവിടെ നിന്ന് വി ആർ എസ് എടുത്ത് ട്രാൻസ്ഫർ പോയാൽ ഇത് ചുമട്ടു തൊഴിലാണ് ഇവിടുത്തെ രീതിയിൽ മറ്റൊരിടത്ത് പോയാൽ അൻപത്തിയെട്ട് അറുപതിനോടടുത്ത പ്രായമുള്ള ആളുകൾക്ക് മറ്റൊരിടത്ത് ജോലി ചെയ്യാൻ കഴിയില്ല സ്വാഭാവികമായും വി ആർ എസ് എടുത്ത് വീട്ടിലിരിക്കേണ്ടി വരും കേരളത്തിൽ പതിനാലോളം ഡിപ്പോകൾ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടതിന്റെ ഫലമായി നിരവധി തൊഴിലാളികൾ ഇപ്പോൾ വി ആർ എസ് എടുത്ത് വിലപിക്കുകയാണ് വീട്ടിലിരുന്ന് ആ സാഹചര്യം ഒഴിവാക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളെ സംരക്ഷിക്കുന്നവരോടൊപ്പം നിൽക്കേണ്ടി വന്നു അത് ഞങ്ങൾ സംഘടനയുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ നേതാക്കളെ സംസാരിച്ചപ്പോൾ അവർ നിങ്ങളെ സംരക്ഷിക്കാമെന്ന് ഉറപ്പ് നൽകി അതിന്റെ ഭാഗമായാണ് ഞങ്ങൾ മുഴുവൻ തൊഴിലാളികളും ജീവിതം രക്ഷിക്കണം വേണ്ടിയാണ് ഞങ്ങൾ മുഴുവൻ തൊഴിലാളികളും വി എം എസിലേക്ക് പോയത് അപ്പോ ഏകദേശം സി ഐ ട്യൂന്റെ അറുപത്തി ഒന്ന് തൊഴിലാളികൾ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഒരുമിച്ച് ബി എം എസിൽ ചേർന്നു എന്നത് അതൊരു എന്താ പറയാ ഒരുപക്ഷെ സി എ ടൂനെ സംബന്ധിച്ച് വളരെ ഒരു വലിയ തിരിച്ചടിയാണെന്ന് പറയേണ്ടി വരും അതിന്റെ കാരണങ്ങൾ അവര് തൊഴിലാളികൾ തന്നെ പറയുകയുണ്ടായി അവർ ഇത്രയും പ്രായമൊക്കെ ആയി ഇവരന് വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ മാറ്റിയാൽ അവരുടെ ജീവിതം തന്നെ താറുമാറാവും അപ്പോ അതിനൊരു നടപടി ഉണ്ടായില്ല സി എ ട്യൂവിന്റെ ഭാഗത്തുനിന്ന് നേതാക്കളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ അതിൽ പ്രതിഷേധിച്ചാണ് ബി എം എസ്സിൽ ചേരാൻ തീരുമാനിച്ചതെന്നും ഇവർ പറയുകയാണ് ഏതായാലും തൊഴിൽ സംരക്ഷണം എന്നതാണ് തൊഴിലാളി സംഘടനകൾ ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പൊ തൊഴിൽ സംരക്ഷണം ഇല്ലായ്മ വന്നാൽ സ്വാഭാവികമായിട്ടും തൊഴിലാളികൾ വേറെ സ്ഥലങ്ങളിലേക്ക് പോകും ബി എം എസിനൊപ്പം നിന്ന് ഇവരുടെ തൊഴിൽ സംരക്ഷിക്കും ഇവർക്ക് വേണ്ട അവകാശങ്ങളൊക്കെ നേടിക്കൊടുക്കുമെന്ന ഉറപ്പ് അവർക്ക് ലഭിച്ചിട്ടുണ്ട് ഏതായാലും അങ്ങാടിപ്പുറത്തെ എഫ് സി എഫ് ഗോഡൌണിലുള്ള അറുപത്തിയൊന്ന് സി ഐ ടി തൊഴിലാളികൾ ഒരുമിച്ച് ബി എം എസിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ഏതായാലും ബി എം എസിന് അതൊരു വലിയ നേട്ടമാണ് സി ഐ ടിയുവിനെ സംബന്ധിച്ചിടം അതൊരു വലിയ കോട്ടമാണ് ആ കോട്ടങ്ങളെ കുറിച്ച് തൊഴിലാളികൾ തന്നെ പറഞ്ഞു അവരുടെ ആവശ്യങ്ങൾ നിരാകരിച്ചതുകൊണ്ടാണെന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്ന് ഇവർ പറഞ്ഞു കഴിഞ്ഞു ഇനി ജനം തീരുമാനിക്കട്ടെ മറ്റുള്ള ആളുകൾ തീരുമാനിക്കട്ടെ ഇതൊക്കെ എന്താ സംഭവിക്കുന്നതെന്ന് ഷാഹിദ് ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക് ഇരുപത്തിയൂന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ ശസ്ത്രക്രിയ റെറ്റിന കോർണിയ വിഭാഗം ലെൻസ് ഓപ്റ്റിക്കൽ ഫാർമസി തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ